പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വർഷങ്ങൾക്ക് മുമ്പൊക്കെ പണ്ടൊക്കെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചവരാണ്. 1957-ലാണ് കേരളത്തിൽ ഒരു ഗവൺമെൻറ് ഉണ്ടാവുന്നത്. പിന്നെ ഈ കാലത്തിൻ്റെ ഇടയിൽ ഒരു 10-ഓ 30-ഓ കൊല്ലമായിട്ടേ ഉള്ളൂ കേരളത്തിൽ കുറച്ച് പുരോഗതി കാര്യങ്ങളൊക്കെ ഉണ്ടായി, ജീവിക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി, വീട്, വസ്ത്രം, ഭക്ഷണമൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ നമ്മൾ ആ സൗകര്യത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. കുട്ടികൾക്ക് വിദ്യാഭ്യാസമുണ്ട്, ഭക്ഷണം കിട്ടാത്ത വീടുകളൊക്കെ വളരെ കുറവാണ്. വളരെ കുറവ് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിൽ തന്നെ ഒന്നോ രണ്ടോ വീടുകളൊക്കെ ഉണ്ടാവും. അല്ലാത്ത എല്ലാ ആളുകൾക്കും ഭക്ഷണം കിട്ടുന്നുണ്ട്, വസ്ത്രങ്ങളുണ്ട്. ഇല്ലെങ്കിൽ അവരെ സഹായിക്കാനുള്ള മനസ്സിലെ ഒരു പൊതുസമൂഹം കേരളത്തിലുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ രോഗബാധിതരായ കുറേ ആളുകൾ കിടക്കുന്നുണ്ട്. ആ ഒരു അവർക്കുള്ള മരുന്ന്, ചികിത്സ, അതിന് നന്നായിട്ട് കഷ്ടപ്പെടുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ട്. ഇത് പറയാൻ കാരണം ഈ പ്രകൃതി ദുരന്തം ഇപ്പോൾ വയനാട്ടിലുണ്ടായി, അതിൻ്റെ മുമ്പ് മൂന്നാറിലുണ്ടായി, പല ഭാഗത്തും ഉരുൾപൊട്ടലുണ്ടായി. ഇതൊക്കെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിപ്പോൾ മറ്റേ പശ്ചിമഘട്ടം സംരക്ഷിക്കാത്തതുകൊണ്ടൊന്നല്ല. ഈ പശ്ചിമഘട്ടമില്ലാത്ത സ്ഥലങ്ങൾ നേപ്പാളടക്കം ഭൂകമ്പത്ത് തകർന്നു, ഗുജറാത്ത് ഭൂകമ്പത്ത് തകർന്നതാണ്. അങ്ങനെ അതൊന്നും ഈ പശ്ചിമഘട്ടത്തിൽ പെട്ടിട്ടൊന്നുമല്ലല്ലോ. ഇനി പശ്ചിമഘട്ടമല്ലാത്ത ഇപ്പോൾ ഈ അർജുൻ പോയ സ്ഥലം അങ്കോള ഭാഗത്ത് പറഞ്ഞാൽ കിലോമീറ്റർ കണക്കിന് ദൂരം യാതൊരു ഒരു പെട്ടിക്കട പോലും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. എന്നിട്ടും അവിടെ മലയിടിച്ചിലുണ്ടായില്ലേ? അപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ മറ്റേ ഗാഡ്ഗിലിനെ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഗാഡ്ഗിലിൻ്റെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വെച്ചുകൊണ്ടൊന്നുമല്ല, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികം. പക്ഷേ ഇപ്പോൾ കേരളത്തിൻ്റെ സ്ഥിതി എന്താണെങ്കിൽ കുറേ പരിസ്ഥിതിവാദികളുണ്ട്, നല്ല പരിസ്ഥിതിവാദികളുമുണ്ട്, മോശപ്പെട്ട പരിസ്ഥിതിവാദികളുമുണ്ട്. കുറേ പരിസ്ഥിതിവാദികൾ കൈക്കൂലി കിട്ടാനായിട്ട് നടക്കുന്ന പരിസ്ഥിതിവാദികളുമുണ്ട്. അങ്ങനെ കുറേ ഒരു സമൂഹം കേരളത്തിലുണ്ട്. അതിൻ്റെ ഭാഗമാണ് കേരളത്തിലെ പുഴയിൽ നിന്നുള്ള മണൽ എടുക്കാൻ പറ്റാത്ത ഒരു ഘട്ടം. ഡാമുകൾ, പാലക്കാട് പഠിച്ചൊരു ആളാണ് ഞാൻ.
രണ്ടാം ക്ലാസ് മുതൽ പാലക്കാട് പഠിച്ചിരുന്ന ആ കാലഘട്ടം മുതൽ ഒരു 20ഓ 30ഓ കൊല്ലത്തിൻ്റെ ഇടയിൽ ഒരു 4ഓ 5ഓ അല്ലെങ്കിൽ മാക്സിമം ഒരു 10 വർഷമാണ് ഡാം നിറഞ്ഞിട്ട് വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. ഇപ്പം മലമ്പുഴ ഡാമിൻ്റെ സ്ഥിതി എന്താ? കഴിഞ്ഞ വർഷം തുറന്നിട്ടില്ല. ബാക്കിയുള്ള ഈ 2, 3, 4 വർഷത്തിൻ്റെ ഇടയിൽ 3 വട്ടത്തോളം ഡാം തുറന്നു വിട്ടു. അപ്പോൾ ഈ ഡാമിൽ എന്താ വെച്ചാൽ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയില്ല. ഒരു 4-5 വർഷം മുമ്പ് 2019-ലാണെന്നാണ് ഓർമ്മ, ഉരുൾപൊട്ടി ഒരു പ്രദേശം മൊത്തം മണൽ വന്നിട്ട് ആ മണൽ മൊത്തം മലമ്പുഴ ഡാമിലായിരുന്നു ചേർന്നത്. അപ്പോൾ ഈ മണൽ പിന്നെ എടുത്താൽ മാത്രമേ അവിടെ ഒരു പിന്നെ വെള്ളം കെട്ടി നിർത്താനും അത് ജലവിതരണത്തിന് ഉപയോഗിക്കാനും വൈദ്യുതി ഉണ്ടാക്കാനും ഒക്കെ സഹായമാവും. അതിനതിന്ന് മണൽ എടുക്കാൻ സമ്മതിക്കില്ല. ഇതിൻ്റെ മുമ്പ് അച്യുതാനന്ദൻ ഗവൺമെൻറ്റുള്ള സമയത്ത് അവിടെ മണലെടുത്തിട്ട് ആ മണൽ കൊണ്ടാണ്, അതിൻ്റെ പൈസ കൊണ്ടാണ് അവിടെ 10-28 കിലോമീറ്റർ ദൂരത്തോളം നല്ല അടിപൊളി റോഡുണ്ടാക്കിയത്. ഒരു 4-5 വർഷമായിട്ട് ഇപ്പോഴും അതിലൊരു ചെറിയൊരു കുഴി പോലുമില്ല. ഈ 28 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു കുഴി പോലും സ്ഥിരമായി അതിലെ സഞ്ചരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ മണലിൻ്റെ പൈസയാണ് ആ പഞ്ചായത്ത്, മലമ്പുഴ പഞ്ചായത്തിന് ഒരു ഫണ്ടായിന്ന് കിട്ടും. അതുപോലെ തൂതപ്പുഴയിൽ എനിക്കൊക്കെ ഓർമ്മ വെക്കണ കാലത്ത് ഞാൻ കോളേജിലൊക്കെ പഠിക്കണ സമയത്ത് ഞങ്ങളൊക്കെ ലോറിയിൽ തമാശക്ക് കയറിപ്പോവും മണലെടുക്കണോടത്ത്. അപ്പോൾ പട്ടാമ്പിയിൽ നിന്നാണ് മണലെടുക്കുക. അപ്പോൾ പിന്നെ രാത്രി പുലർച്ചക്കൊക്കെ പോയി വണ്ടി ഇട്ടാൽ രാവിലെ ഒരു 8-9 മണിയാകുമ്പോൾ മണൽ കയറ്റി പോരും. ഒരു വണ്ടി രണ്ട് വണ്ടിയൊന്നുമല്ല, നൂറ് കണക്കിന് മണൽ വണ്ടികളാണ് പോന്നിരുന്നത്. എന്നിട്ട് തൂതപ്പുഴയ്ക്ക് വല്ലതും സംഭവിച്ചിരുന്നോ? ഇപ്പം നിങ്ങൾ തൂതപ്പുഴയിലത്തെ സ്ഥിതി എന്താ? പട്ടാമ്പി പുഴയിലത്തെ സ്ഥിതി എന്താ? ഭാരതപ്പുഴയിലത്തെ സ്ഥിതി എന്താ? ഭാരതപ്പുഴയിൽ 1978 ഒരു വെള്ളപ്പൊക്കം ഉണ്ടായതായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഒരു ആനയൊക്കെ ഒലിച്ചു വന്ന ഒരു വെള്ളപ്പൊക്കം. അതിന് ശേഷം ഭാരതപ്പുഴയിൽ വെള്ളം കയറിയിരുന്നില്ല. ഇപ്പം എന്താ സ്ഥിതി? എല്ലാ കൊല്ലവും ഭാരതപ്പുഴയിൽ വെള്ളം കയറില്ല. കാഞ്ഞിരപ്പുഴ ഡാം തുറന്നു വിട്ടത്, പിന്നെ തുറന്നു വിട്ടാൽ തൂതപ്പുഴയിൽ വെള്ളം കയറും. അതൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? മണലെടുക്കണം. മണലെടുത്താൽ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ജോലിയാവും, അവിടുത്തെ വണ്ടിക്കാർക്ക് ലോറിക്കാർക്ക് പണിയാവും, അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പണിയാവും, അവിടുത്തെ ചായ കച്ചവടക്കാരന് പണിയാവും, പഞ്ചായത്തിന് വരുമാനം ഉണ്ടാവും. പഞ്ചായത്തിൽ വരുമാനം ഉണ്ടാവട്ടെ. ഒരു പഞ്ചായത്തിൽ ഒരു മാസത്തിൽ 1000 ലോറി പോയാൽ 2000 വെച്ച് കൂട്ടിയാൽ ആ പൈസ കൊണ്ട് നിങ്ങൾ ആ പഞ്ചായത്തിലെ പ്രായമുള്ള ആളുകൾക്ക് പെൻഷൻ കൊടുക്കട്ടെ, വാർദ്ധക്യകാല പെൻഷൻ അതിന്നെടുത്ത് കൊടുക്കട്ടെ പഞ്ചായത്ത്. അങ്ങനെ ഒരു പുതിയൊരു നയം കേരള സർക്കാർ ഉണ്ടാക്കണം. അതിൽ ഇനി മാറ്റം വരുത്തരുത്. ഇനി അതിന് സമയം കളയാനില്ല. കളഞ്ഞാൽ ഈ പ്രകൃതി ദുരന്തങ്ങൾ ഇനി ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ പൈസയാണ് ഈ പോണത്. കേരളത്തിൻ്റെ പൈസ പറഞ്ഞാൽ എന്നെ പോലെയും മറ്റുള്ളവരെ പോലെയുള്ള തൊഴിലെടുക്കുന്ന ആളുകളും ടെയും ഒക്കെ നികുതി പിരിച്ചിട്ടാണ് ഈ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിൻ്റെ പൈസ പോണേൽ ഞങ്ങൾക്കൊക്കെയും ഞങ്ങളുടെയൊക്കെ പൈസ പോകുന്നുണ്ട്. അപ്പോൾ അത് ഇതിനൊരു മാറ്റം വേണം. ഗവൺമെൻറ് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറാവണം. ഡാം, അതേപോലെ പുഴ, കായൽ എല്ലാറ്റിലെയും മണലെടുക്കണം. ഈ മണൽ മുഴുവനെ പോയി കടൽ തൂരുകയാണ്. അപ്പോൾ കടൽ തൂരുമ്പോൾ വേറെ സ്ഥലത്ത് വെള്ളപ്പൊക്കം ഉണ്ടാവും. ഇതൊക്കെ പൊട്ടന്മാരൊന്നല്ലല്ലോ, കേരളം ഭരിക്കണത് പൊട്ടന്മാരൊന്നല്ലല്ലോ. ഈ കേരളത്തിലുള്ള ജിയോളജി ഉദ്യോഗസ്ഥന്മാർ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഇതിനൊന്നും സമ്മതിക്കില്ല. അവർക്ക് ഈ എം സാൻഡിൻ്റെ ആളുകൾ വേണം, പാറ പൊട്ടിക്കണവർ വേണം. ആ പാറ പൊട്ടിക്കണോണ്ടാണ് ഈ ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. എൻ്റെ ഇതന്നെ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ തൊട്ടടുത്തുള്ള റോഡ് ആകെ 5 മീറ്റർ 6 മീറ്റർ അല്ലത്, 5 മീറ്ററാണ്. ഒരു 1.5 കിലോമീറ്ററോളം 5 മീറ്ററേ ഉള്ളൂ. അതിലൂടെയാണ് 10 200 300 ടിപ്പറുകൾ മണലും കൊണ്ടുപോകണം, എം സാൻഡും കൊണ്ട്. ഞങ്ങളതിന് പ്രതിഷേധമുണ്ട്, പോവാൻ സമ്മതിക്കില്ല. അപ്പോൾ എന്തിനാണ് അതിന് നിൽക്കണത്? ആ മണൽ പുഴയിൽ നിന്ന് എടുക്കട്ടെ. പിന്നെ കരിങ്കല്ലും പിന്നെ ബോളറിൻ്റെയും പ്രശ്നമല്ലേ, അത് പൊട്ടിച്ചോട്ടെ. അപ്പോൾ അത് പൊട്ടിക്കണത് നല്ല വിശാലമായി ജനങ്ങൾക്ക് ഉപദ്രവമില്ലാത്ത സ്ഥലത്ത് തുടങ്ങിക്കോട്ടെ. അതിനൊന്നും ഞങ്ങൾ ആക്ഷേപമില്ല, അതിനൊന്നും ഞങ്ങൾക്ക് എതിർപ്പുമില്ല. പക്ഷേ ഈ ചെറിയ റോട്ടിൽ കൂടെ ഇത്രയും ടിപ്പർ പോകുമ്പോൾ അതിനെതിരാവും. അപ്പോൾ അത്തരം കോറികൾ, ക്രഷറുകൾ അടച്ചു പൂട്ടുക തന്നെ വേണം. മണലിൻ്റെ പാസും കാര്യങ്ങളും കൊടുക്കണത് ഈ കോറികൾ പൂട്ടണ കോറികൾക്ക് കൊടുക്കട്ടെ, അവർ ജീവിച്ചോട്ടെ. അതിൻ്റെ ഒപ്പം കുറേ പഞ്ചായത്തും ജീവിക്കും, കുറേ ജനങ്ങളും ജീവിക്കും. അപ്പോൾ ഇനിയെങ്കിലും മണലെടുക്കാതിരിക്കരുത്. കേരള സർക്കാർ പറഞ്ഞാൽ പുരോഗമന സർക്കാരാണ്. ആ സർക്കാരിന് നല്ല നല്ല മന്ത്രിമാരുണ്ട്. ആ മന്ത്രിമാർ കൂട്ടായിട്ട് ഈ തീരുമാനം എടുക്കണം. ഈ മഴക്കാലം കഴിഞ്ഞാലെങ്കിലും മണലെടുത്തേ പറ്റൂ, തോടുകളിൽ നിന്നായാലും പുഴയിൽ നിന്നായാലും എവിടെ നിന്നായാലും. അതിനൊരു ഉദാഹരണം, ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. മലമ്പുഴയിൽ നിന്ന് മലമ്പുഴ ഗാർഡൻ്റെ അവിടെ നിന്ന് ആനക്കല്ല് റോട്ടിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായി. ആ ഉരുൾപൊട്ടലുണ്ടായി ഏക്കറക്കണക്കിന് സ്ഥലത്താണ് മണൽ വന്ന് കൂടിക്കുന്നത്. ഇപ്പോഴും ആ മണൽ അവിടെ കിടക്കുക. ആ മണൽ അവിടുന്ന് മാറ്റാത്തോടത്തോളം കാലം വെള്ളം ഒഴുകി വന്നാൽ അവിടുത്തെ ആ റോഡ് അടക്കം പോകും. അപ്പോൾ ഈ ഇത്രയും വികസനം ഉണ്ടാക്കി 28 കിലോമീറ്ററോളം റോഡുണ്ടാക്കി ആ റോഡ് കുത്തിയൊലിച്ചു പോകും. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കാണില്ലേ? കാണുന്നുണ്ടല്ലോ. കണ്ടാലും ഇവരൊന്നും ചെയ്യില്ല. അതിന് ആർജവല്ലേ ഭരണാധികാരികൾ വേണം. അത് ചെയ്തേ പറ്റൂ. മണൽ എല്ലാ ഭാഗത്തു നിന്നുള്ള മണലും എടുക്കാനുള്ള തീരുമാനം ഉണ്ടാക്കണം. അതിനുള്ള ശ്രമം ഈ മഴക്കാലം കഴിഞ്ഞാലേലും ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു.